നമുക്കറിയാം, നമ്മൾ എത്രത്തോളം കെയർ ചെയ്താലും പകർച്ചവ്യാധികൾ ഉണ്ടാക്കുന്ന പാത്തോജൻസും അതുപോലെ തന്നെ മറ്റണുക്കളും ഒക്കെ കോഴിക്കൂട്ടിലും കോഴിയുടെ ശരീരത്തിലുമായിട്ട് ഉണ്ടാവും. ഈ അണുക്കൾ ഏറ്റവും ആക്റ്റീവായിട്ട് കാണപ്പെടുന്ന സമയം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ നല്ല ചൂട് കൂടി നിൽക്കുന്ന അവസ്ഥയിൽ ചില അണുക്കൾ ആക്റ്റീവ് ആവും, ഇല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്ന സമയത്ത്, മഴ മാറി ചൂടാവുന്ന സമയത്ത്, അല്ലെങ്കിൽ ചൂട് മാറി മഴയാവുന്ന സമയത്ത്, അങ്ങനെയുള്ള വ്യതിയാനങ്ങളിലാണ് ഈ ഒരു പാത്തോജൻസ് ഏറ്റവും കൂടുതലായിട്ട് അണു അണുക്കളൊക്കെ ഏറ്റവും കൂടുതലായിട്ട് ആക്റ്റീവായിട്ട് കാണുന്നത്. അപ്പോൾ അങ്ങനെ കാണപ്പെടുന്ന രോഗാണുക്കളെ ഉന്മൂലനം ചെയ്യാനോ അല്ലെങ്കിൽ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് ഈ ഒരു സ്പ്രേ മതി. എല്ലാവർക്കും പരിചിതമായിട്ടുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഒരു സ്പ്രേക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത്. ആദ്യമായിട്ട് തന്നെ ആര്യവേപ്പിൻ്റെ ഇല അത്യാവശ്യം ഒരു മൂന്നോ നാലോ കീന്തിലെടുക്കാം. വളരെ പവർഫുൾ ആയിട്ടുള്ള അണുനാശിനിയായിട്ട് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റമാണ് ആര്യവേപ്പിൻ്റെ ഇല. നമ്മളിപ്പോലും ചിക്കൻ ബോക്സ് ഒക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന പച്ചില എന്ന് പറയുന്നത് ആര്യവേപ്പാണ്. ആര്യവേപ്പിൻ്റെ കൂടെ നമ്മൾ പച്ചമഞ്ഞൾ കൂടി ചേർക്കുന്നുണ്ട്. പച്ചമഞ്ഞൾ നാച്ചുറലായിട്ടൊരു ആൻറ്റിബയോട്ടിക് ആണ്. വളരെ സ്ട്രോങ് ആയിട്ട് രോഗങ്ങൾക്കെതിരെ പ്രിവെൻറ്റീവായിട്ട് പ്രവർത്തിക്കുന്ന കണ്ടൻസ് ഉള്ള ഏറ്റവും നാച്ചുറൽ ആയിട്ടുള്ള ഐറ്റമാണ് മഞ്ഞൾ. ഈ രണ്ട് ഐറ്റം കൂടി നമ്മൾ ഒന്നിച്ചെടുക്കുന്നു. ഇത് ഒരു അൻപത് എം എൽ ആയിട്ട് കിട്ടാനായിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അത്യാവശ്യം വെള്ളം ചേർത്തിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത ശേഷം അതിൽ നിന്ന് നീര് മാത്രം ഊറ്റിയെടുക്കുക. ബാക്കി വരുന്ന ചണ്ടി നമുക്ക് കോഴികൾക്ക് കുടിക്കാനായിട്ടോ അല്ലെങ്കിൽ കഴിക്കാനായിട്ടോ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പ്രധാനപ്പെട്ട ഒരു ഐറ്റം കൂടി ആഡ് ചെയ്യാനുണ്ട്, എന്നാലാണ് അത് പൂർണ്ണമാവത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇങ്ങനൊരു സ്പ്രെയർ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് സ്പ്രെയർ വേണമെങ്കിലും ഉപയോഗിക്കാം. മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം, നമ്മൾ വൺ ലിറ്റർ ക്വാണ്ടിറ്റിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതാ ഇതാണ് മൂന്നാമത്തെ ഐറ്റം കേട്ടോ. നമ്മുടെ ചുറുക്കിയാണ്, സുർക്ക എന്ന് പറയും. അതുപോലെ തന്നെ വിനാഗിരി എന്ന് പറയുന്ന ഐറ്റം. ഈ വിനാഗിരിക്ക് അല്ലെങ്കിൽ സുർക്കയ്ക്ക് തരാൻ പറ്റുന്നൊരു ഗ്യാരണ്ടി ഉണ്ട്. എന്താണെന്നറിയോ? കോഴി വസൂരി എന്ന് പറയുന്ന അസുഖം വരത്തില്ല. അതായത് കുരുപ്പ് രോഗം കോഴികൾ ഉണ്ടാവത്തില്ല. കുരുപ്പ് രോഗത്തിന് കാരണമാകുന്ന അണുക്കളെ കോഴികളുടെ ശരീരത്തിൽ നിന്ന് ഇല്ലാണ്ടാക്കാനുള്ള കഴിവ് ഈ പറയുന്ന വിനാഗിരിക്കുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മുടെ സ്പ്രേയറിലേക്ക് നമ്മൾ അൻപത് എം എൽ വിനാഗിരി ഒഴിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആര്യവേപ്പ് മഞ്ഞളിൻ്റെ കോംബോ ആ ഒരു ലൈനി കൂടി അൻപത് എം എൽ കൂടി ആഡ് ചെയ്യുക. കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. അപ്പോൾ ആ വെള്ളം കൂടി നിറച്ചെടുത്താൽ നമ്മുടെ സ്പ്രേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മളിത് യൂസ് ചെയ്യുന്ന സമയത്തും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ആക്കി കൊടുത്തുകൊണ്ട് യൂസ് ചെയ്യുക. നമ്മുടെ കോഴികളുടെ മേത്തും അതുപോലെ തന്നെ കോഴിക്കൂട്ടിലൊക്കെ ഇത് തളിക്കുന്നുണ്ട്, സ്പ്രേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോട്ടിലിലെ സ്പ്രേ എന്ന് പറയുന്നത് ഏകദേശം നൂറ് കോഴികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അളവാണ്. നമ്മുടെ കോഴികളുടെ മേത്തും കോഴിക്കൂട്ടിലൊക്കെ ആയിട്ട് അടിക്കാനായിട്ട് ഭംഗിയായിട്ട് കിട്ടും. അപ്പോൾ ഇത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ആനുപാതികമായിട്ട് ഈ പറഞ്ഞ ഐറ്റംസിൻ്റെ അളവ് ക്രമീകരിച്ചുകൊണ്ട് കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ കർഷക സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പേജ് ഒന്ന് സന്ദർശിക്കുക. ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നിയാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.